Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style large സൈസിലെ budget friendly nightie കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ടു സെവൻറ്റി ഫൈവിൻ്റെ ഉണ്ട്, three sixty, three seventy, three eighty എല്ലാ റേഞ്ചിലുള്ളത്, അത്രയും റേഞ്ചിലുള്ളത്. ഫോർ ഹൺഡ്രഡിന് മേളിലില്ല, ത്രീ ഹൺഡ്രഡ്, ടു ഹൺഡ്രഡ് ആ റേഞ്ചിലുള്ള നൈറ്റിയുടെ കളക്ഷനുമാണ് N Style. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യം ഞാൻ കാണിക്കുന്നത് അജ്രക്കിൻ്റെ കളക്ഷൻസാണ്. ഒരു ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ്. ഒരു ഒരു പീസൊക്കെ വെച്ച മോഡലാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ്. സൈസ് വന്നിരിക്കുന്നത് ലാർജ്. അടുത്ത് വന്നിരിക്കുന്നത് പൈപ്പിംഗ് മോഡലാണ് വന്നിരിക്കുന്നത്. അതും ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിന് പൈപ്പിംഗ് ഉള്ള മോഡൽ ത്രീ എയ്റ്റി. അടുത്ത വന്നിരിക്കുന്ന ഒരു പൈപ്പിംഗ് ഉള്ള മോഡലാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെറൂൺ റെഡാണ്, മെഹന്തിയുടെ കളറ്. അത് പൈപ്പിംഗ്, റേറ്റ് ത്രീ എയ്റ്റി. അടുത്തിവിടെ ഒരു പീസ് വെച്ച മോഡലാണ്. മെറൂൺ തന്നെയാണ് കളർ വന്നിരിക്കുന്നത്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. പിന്നെ ഇവിടെ ഇങ്ങനെ പീസും വെച്ചിട്ടുണ്ട്, ത്രീ എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് വേറെ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുള്ള മോഡലാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ള ഡോട്ട് ഡോട്ടുള്ള ആ മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെയും ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇവിടെ രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റിയാണ്. അടുത്തത് വന്നിരിക്കുന്നത് അത് തന്നെയാണ് മോഡൽ വന്നിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇവിടെ സെയിം തന്നെ പീസാണ് വെച്ചിരിക്കുന്നത്. പൈപ്പിംഗ് ഉള്ള മോഡലാണ്. അതിനിങ്ങനെ ഒരു ടൈ ഉണ്ട്, ഓപ്പണിംഗ് ഇല്ല, ത്രീ സെവൻറ്റി. അടുത്തത് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. അതിനിവിടെ ഒരു വേറൊരു പീസാണ് വെച്ചിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിമാണ്. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇത് ഒരു ബ്ലാക്ക് അല്ല, കോഫി അല്ല, അതിൻ്റെ ഇടയിലുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് ഇവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. സെയിം തന്നെ ഡോട്ട് തന്നെയാണ്. അടുത്ത ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ പീസ് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും വൈറ്റും കൂടെയുള്ള സെയിം തന്നെയാണ്. ഈ ഡോട്ട് ഇച്ചിരി കൂടെ സ്മോളാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. അടുത്ത പൈപ്പിംഗ് മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ത്രീ സെവൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന് പൈപ്പിംഗ് ഉണ്ട്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് വൈൻ കളറാണ്. അതിനകത്ത് പീച്ച് കളറിലെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്കാണ്, ഡാർക്ക് പിങ്ക്, റാണി പിങ്ക് എന്ന് പറയും. അതിനകത്ത് ബ്ലാക്ക് കളറിലെയാണ് വെച്ചിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു വൈൻ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. റേറ്റ് ത്രീ സെവൻറ്റിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല പൂക്കളുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. ത്രീ സെവൻറ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഇല്ല, ജസ്റ്റ് ഒരു കട്ടായിട്ട് മാത്രമേ ഉള്ളൂ. ഫ്ലോറൽ ഡിസൈനാണ്. ക്രീമും ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി.
അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് വയലറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് വൈറ്റ് കളർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ത്രീ സെവൻറ്റി. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഗ്രീനും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ക്രീം കളറിലാണ് വന്നിരിക്കുന്നത്. ഇത് ഓപ്പണിംഗ് ഒന്നും ഇല്ലാത്ത മോഡലാണ്. ഒരു ടൈ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി. അതുപോലെ തന്നെ മോഡലെല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ ഇത് വൈൻ കളറാണ്. വൈൻ കളറും ലൈറ്റ് കളറിലെ വൈൻ കളറും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്തതും ത്രീ സിക്സ്റ്റിയുടെ തന്നെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിലൊരു പീസ് വെച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇലാസ്റ്റിക് മോഡലിലുള്ള നെക്കൊക്കെയുള്ള, അത് ഫ്രണ്ടിലും ബാക്കിലും സെയിം തന്നെ ഇലാസ്റ്റിക് മോഡലാണ് വന്നിരിക്കുന്നത്. അതിനൊരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്, ടൈ ഒക്കെ ഉണ്ട്. നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ് ആണ്. അത് കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെ. ഇതെല്ലാം ഇത് മൂന്നും ഇലാസ്റ്റിക് മോഡൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നാലെണ്ണം ഉണ്ട് ഇലാസ്റ്റിക് മോഡലിൽ, ഈ നാല് കളർ. ഇനി അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിൽ പ്രിൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫോർട്ടിയാണ്. വൈറ്റും പിങ്കും കൂടെയുള്ള ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റും മസ്റ്റർഡ് യെല്ലോയും കൂടെയുള്ള ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റും ഒരു ഓറഞ്ച് പോലത്തെ ഒരു കളറ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ത്രീ നയൻറ്റി നയൻ ആണ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. ബ്ലൂവിൽ ഫുള്ള് ഡിസൈൻ ആയിട്ടുള്ളത് വൈറ്റിൽ. ഇനി നമുക്ക് ടു സെവൻറ്റി ഫൈവിൻ്റെ കുറച്ച് കളക്ഷൻസ് കാണാം. അതിൻ്റെ ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു വൈൻ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് വൈനാണ് വന്നിരിക്കുന്നത്. ഇത് കോട്ടൺ തന്നെയാണ്. പൈപ്പിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് നല്ലൊരു കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു പേസ്റ്റൽ കളറാണ് വന്നിരിക്കുന്നത്. നല്ല ചെറിയ ചെറിയ ഡിസൈനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തതും കളർ സെയിമാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. എല്ലാം ടു സെവൻറ്റി ഫൈവ് ആണ്. ഇതിൻ്റെ ത്രീ പീസാണ് ഫ്രീ ഡെലിവറി വരുന്നത്. മറ്റേത് ടു പീസ്. ഇത് നല്ല ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഒരു വയലറ്റ്, ഡാർക്ക് വയലറ്റ്, ലൈറ്റ് വയലറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് മെറൂണും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തത് ബ്ലാക്കും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിസ്ത ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറിലെ പ്രിൻറ്റ്. അടുത്തത് ബ്ലൂവിൽ വൈറ്റ് കളറിലെ പ്രിൻറ്റ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു വയലറ്റാണ്. വയലറ്റിൽ ചെറിയ ചെറിയ പൂക്കൾ. അടുത്തതും വയലറ്റ് തന്നെയാണ്. ഇച്ചിരി കൂടി ഡാർക്കാണ് കളറ്, ഡാർക്ക് വയലറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഇത് മെറൂൺ റെഡിൽ വൈറ്റ് കളറിൽ ചെറിയ ചെറിയ പൂക്കൾ. അടുത്തത് ഗ്രീനിൽ വൈറ്റ് കളറിൽ ചെറിയ ചെറിയ പൂക്കൾ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റിൽ ഡിസൈൻ ഉള്ളതാണ്. ഗ്രീൻ കളറിലെ ഡിസൈൻ, പിസ്ത ഗ്രീൻ എന്ന് പറയും. അടുത്ത് വരുന്നിരിക്കുന്നത് പർപ്പിളാണ്, വയലറ്റ്, വയലറ്റ് കളർ. ഇതെല്ലാം കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തതൊരു മസ്റ്റർഡ് യെല്ലോ.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റ്, ലൈറ്റ് വയലറ്റാണ്, ലൈറ്റ് പിങ്ക്, അതിനകത്ത് ഡാർക്ക് പിങ്ക്. അടുത്തത് ഒരു വയലറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത് വൈറ്റിൽ. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ടു സെവൻറ്റി ഫൈവ് ആണ്. അടുത്തത് യെല്ലോ, യെല്ലോടെ തന്നെ അടുത്തൊരു കളർ ബേബി യെല്ലോയാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു പിങ്കാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് വൈറ്റിൽ പിങ്ക് തന്നെ. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ടു സെവൻറ്റി ഫൈവ് ആണ്. അടുത്തതും വൈറ്റിലൊരു പിങ്കാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.